കാരുണ്യവാനായ ദൈവമേ, നീ എന്നിൽ നിന്നും അടർത്തി മാറ്റിയ എൻ്റെ മാലാഖയ്ക്ക് സ്വർഗവാതിൽ തുറന്നു കൊടുക്കണമേ. സന്മനസ്സുള്ളവർക്ക് സമാധാനം നൽകുന്ന ദൈവമേ, നിന്റെ തിരുമുമ്പിൽ ഞാൻ എൻ്റെ വേർപാടിൻ്റെ നൊമ്പരം അറിയിക്കുന്നു. എൻ്റെ ഈ ശൂന്യതയിൽ വെളിച്ചമായി നീ വരണമേ.
എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കുക, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല മനുഷ്യൻ. എന്തായാലും അനിലേട്ടൻ പറഞ്ഞ മാതിരി ഇത് തന്നെയാണ് വീട്. ഐ, ആളവിടെ ഉണ്ടല്ലോ. ഉം, നന്നായി. എന്തായാലും ആളെ ഇവിടെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് ഇന്ന് എന്തായാലും ഉറപ്പിക്കണം. ചേട്ടാ, ഞാൻ വന്നത്, ചേട്ടാ അന്ന് പറഞ്ഞില്ലേ ഒരു ഏഹ്, സ്ഥലത്തിന്റെ കേസ്, അത് ഏഹ്, പറയാനായിട്ട് വന്നതാണ്. ഏഹ്, ചേട്ടന്റെ തീരുമാനം എന്തിട്ടാ?
അതിനെന്താ, സംസാരിക്കാലോ, ആ സ്ഥലത്തിന്റെ കാര്യല്ലേ?
ആ, അതിന്റെ കാര്യം തന്നെ.
ആ ആ വാ, കയറി. ആ അടേ, ഒരു പുതിയ അതിഥി ഉണ്ട്, ഒരു ചായ എടുക്ക്. സോറി കേട്ടോ, ഭാര്യ ഒരു പറമ്പിലേക്ക് പോയിക്കാം. അതുകൊണ്ട് ഈ ചാ- ചായ എടുക്കുക അസൗകര്യം. ഉം, വേറൊന്നും വിചാരിക്കരുത്.
ഏയ്, കുടിക്കാനൊന്നും വേണ്ട ചേട്ടാ.
എന്താ പരിപാടി? ജോലി വല്ലതും ഉണ്ടോ അതോ ഇങ്ങനെ വെറുതെ അവളുടെ ജീവിതമാണ്?
ഇതെന്തെങ്ങനെ?
ഉം. ആ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാം ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞ് പോകുന്നുകൊണ്ടിരിക്കൽ. ആ, എല്ലാം ശരിയാവും.
നമ്മൾ പറഞ്ഞ ആ കാര്യം ആള് അമ്പിനും വില്ലിനും അടുക്കണില്ല. എന്തായാലും ഏഹ്, ഞാൻ പരമാവധി ഒന്ന് പറഞ്ഞു നോക്കിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങട് കുറച്ച് ഒന്ന് താഴ്ത്തി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പോരും.
ആ, അവിടെ ഒരു ആൾപ്പെരുമാറ്റം കാണുന്നുണ്ട്. അവള് വന്നാ തോന്നണേ. ആ, ഊണ് കഴിച്ചിട്ടാ വന്നേ. ഗിരീഷേ, ചോറെടുക്ക്.
പക്ഷെ എന്തൊരു കഷ്ടാന്ന് ഇയാൾ എന്തെന്നിങ്ങനെ.
അയ്യോ ഛേ, ചോറില്ലേ? എന്നും പിള്ളേർ കയറി ഇങ്ങനെ ഒരാൾ വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ടാവില്ല. ആ, സോറി കേട്ടോ. എന്താ ചെയ്യാ, ആ സമയത്ത് അവള് പറമ്പിലേക്കായിട്ട് പോകും.
ഏയ്, അതൊന്നും കുഴപ്പമില്ല നീ.
തോന്നരുത് കേട്ടോ, കാരണം ഇങ്ങനെ സാഹചര്യമായിപ്പോയി. ഒരു വിഷമിപ്പ ഒരു വിഷമം തോന്നുന്നു എനിക്ക് ഇവിടെ. എന്നോട് ക്ഷമിക്കേ കേട്ടോ.
അന്ന് ശരിയെന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം കേട്ടാ.
ആ ആ അതെ, ഓക്കെ, ശരി.
അല്ല ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കുന്നുണ്ട്, വിരോധം തോന്നിക്കരുത് കേട്ടാ. അല്ല ചേട്ടൻ കുറെ നേരമായി വൈഫിനെ വിളിക്കണേ, പക്ഷെ വൈഫിനെ കണ്ടില്ല.
ഉം. സത്യത്തില് ചേട്ടൻ്റെ ഒരു തോന്നലാണോ അത്?
ആരെ പറഞ്ഞാൽ ആരും ഇല്ലെന്ന് എപ്പോഴും എൻ്റെ നിഴലായിട്ട് അവളുണ്ട്. ഇവിടെ ഇടതും വലതൊക്കെ ആയിട്ട് അവളുണ്ട്. ആ ഓർമ്മകളിലാണ് ഞാനെപ്പോഴും. ഈ ഭാര്യ ഇല്ലാതെ ആകുമ്പോഴാണ് ആ ഭാര്യയുടെ വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഗിരീഷേ, ആ അവിടെ ഒരു ആൾപ്പെരുമാറ്റം കാണുന്നുണ്ട്. അവൾ വന്നാ തോന്നണേ. എപ്പോഴും എൻ്റെ നിഴലായിട്ട് അവളുണ്ട്. ഇവിടെ ഇടതും വലതൊക്കെ ആയിട്ട് അവളുണ്ട്. ആ ഓർമ്മകളിലാണ് ഞാനെപ്പോഴും.
താങ്ങും തണലായും കൂടെ നിന്നവൾ നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടം എത്ര വലുതാണെന്ന് തിരിച്ചറിയുന്നത് പിന്നീടുള്ള ജീവിതം തനിയെ തനിയെ ജീവിക്കേണ്ടി വരുമ്പോഴാണ്.